അലർജി ഒരുപാട് പേര് വന്ന് ചോദിക്കുന്ന ഒരു സംഭവമാണ്. ഒരുപാട് മരുന്ന് ഞങ്ങൾ കുടിച്ചു, അലർജിക്ക് വേണ്ടി ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു, ഇനി എന്തെങ്കിലുമൊക്കെ അലർജിക്ക് ചെയ്യാൻ പറ്റുമോ? അധികം ആൾക്കാരും വരുമ്പോൾ ഇനിയൊന്നും ചെയ്യാനില്ല, അലർജി ഒന്നും മാറില്ല എന്ന് ആദ്യം അവർ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾ അലർജീൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, അലർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരവും നമ്മുടെ പുറം ലോകം പ്രകൃതിയായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു എന്നുള്ളതിൻ്റെ അർത്ഥം. ആ ബന്ധത്തിലാണ് ശരിക്കും പ്രശ്നം. അലർജി എന്ന് പറഞ്ഞാൽ ഒരുപാട് അലർജി ഉണ്ടാവും. അപ്പോൾ അധികം ആൾക്കാരും ചെയ്യുമെന്ന് പറഞ്ഞാൽ മൂക്കിൽ അലർജി ഉണ്ടെങ്കിൽ നേരെ ENT ചെന്ന് കാണിക്കും, സ്കിന്നിൽ അലർജി ഉണ്ടെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ ചെന്ന് കാണിക്കും, വയറിൽ അലർജി ബാക്കി പ്രശ്നങ്ങളാണെങ്കിൽ GIT ചെന്ന് കാണിക്കും. പക്ഷേ ഈ അലർജി എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കാരണമാണ്, സിംഗിൾ കോസാണ് അലർജിക്കുള്ളത്. അതാണ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, നമ്മുടെ രോഗപ്രതിരോധ ശേഷി പ്രശ്നത്തിലാണ്. അവന് പ്രശ്നമുണ്ട്, അവന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവൻ അലട്ടുന്നുണ്ട് എന്നുള്ളത് പുറത്തേക്ക് പറഞ്ഞു തരുന്നതാണ് അലർജി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് എന്താണ് പ്രശ്നം എന്ന് നോക്കി പഠിക്കണം, എന്നിട്ട് അതിനാണ് ചികിത്സ കൊടുക്കേണ്ടത്. പക്ഷെ മറിച്ച് ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ മൂക്കിൽ അലർജി ആണെങ്കിൽ നിങ്ങൾ ENT ചെന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സിട്രസിൻ 5 mg 10 mg ഒക്കെ എഴുതി തരും, നിങ്ങൾ അതെടുത്ത് കുടിക്കുന്നു. സിട്രസിൻ എന്ന് പറഞ്ഞാൽ ഒരു ആൻറ്റി ഹിസ്റ്റമിനാണ്. നമ്മുടെ ശരീരത്തിലെ ഈ കഫം കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്, അതേപോലെ തന്നെ രോഗപ്രതിരോധ സംവിധാനം, ഒരുപാട് പടയാളികളുണ്ട്, അവരെയൊക്കെ സജ്ജമാക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഹിസ്റ്റമിൻ ചെയ്യുന്നത്. ഹിസ്റ്റമിൻ അവിടെ കട്ടാക്കും, അന്നേരം രോഗപ്രതിരോധ ശേഷി തൽക്കാലം അവിടെ ഉറങ്ങിക്കിടക്കും, അത്രേ സംഭവിക്കുന്നുള്ളൂ. അതല്ലാതെ എന്തിന് രോഗപ്രതിരോധ ശേഷിക്ക് ഈ ഓവർ ആക്ട് ചെയ്യുന്നു, എന്താണ് പ്രശ്നം എന്ന് അവിടെ അന്വേഷിക്കുന്നില്ല. അതേപോലെ തന്നെ ഫുഡ് അലർജി ആയിരുന്നാലും ബാക്കിയുള്ള സ്കിൻ അലർജി ആയിരുന്നാലും ചിലപ്പോൾ നിങ്ങൾക്ക് മോണ്ടിലൂക്കാസ്റ്റ് കിട്ടും, അതേപോലെ എന്തെങ്കിലുമൊക്കെ മരുന്നുകൾ കിട്ടും. മോണ്ടിലൂക്കാസ്റ്റ് എന്ന് പറഞ്ഞാൽ ലൂക്കോട്രൈൻ മെക്കാനിസത്തെ ഇൻഹിബിറ്റ് ചെയ്യാണ്, അതും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ കുറച്ച് നേരം ഉറക്കി കിടത്തും, അതിൻ്റെ അപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല. കൂടുതൽ യൂറോപ്യൻ കൺട്രീസിലൊക്കെ അലർജി ട്രീറ്റ് ചെയ്യുന്ന മെക്കാനിസം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ അലർജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഈ എല്ലാ പ്രവർത്തനങ്ങളും വരുന്നത്. അവിടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ എന്ത് പ്രശ്നമുണ്ടെന്ന് നോക്കിയാണ് ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മളിത് ഒരുപാട് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാക്കി വെച്ചിട്ട് അവസാനം സംഭവിക്കുന്നതോ അലർജീൻ്റെ സിംറ്റം ട്രീറ്റ് ചെയ്യുന്ന മരുന്നുകൾ മാത്രം കൊടുക്കും, അലർജി മാറുന്നില്ല. നിങ്ങൾ എത്ര കാലം ഈ മരുന്നുകൾ കുടിച്ചാലും നിങ്ങളുടെ അലർജി മാറില്ല. ചില ആൾക്കാരൊക്കെ വന്ന് പറയും, ഞാൻ 10 വർഷമായിട്ട് അലർജിയുടെ മരുന്ന് കുടിക്കുന്നുണ്ട്, എനിക്ക് മാറുന്നില്ല. എങ്ങനെ മാറുക? നിങ്ങൾ ആ സിംറ്റത്തിനുള്ള മരുന്ന് മാത്രമേ കുടിക്കുന്നുള്ളൂ, അലർജിയുടെ യഥാർത്ഥ കാരണത്തെ നിങ്ങൾ മാറ്റുന്നില്ല. അലർജിയുടെ ശരിക്കുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഇമ്മ്യൂൺ സിസ്റ്റത്തെ മാറ്റാനായിട്ട് നമുക്ക് ചെയ്യാനുള്ളൊരു മാർഗം ഇമ്മ്യൂൺ മോഡുലേഷൻ എന്നാണ്. ഇമ്മ്യൂൺ സിസ്റ്റത്തെ കറക്റ്റ് നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ നമ്മുടെ ബോസ് നമ്മളോട് ദേഷ്യപ്പെട്ടിരിക്കുക, നമ്മൾ എന്ത് ചെയ്യും? ബോസിനോട് നിന്ന് തിരിച്ച് ദേഷ്യപ്പെടുമോ? എന്താണെന്ന് ചോദിക്കും? ഇല്ലല്ലോ. നമ്മൾ ചെയ്യാം, ഓക്കെ ശരി എന്ന് പറഞ്ഞാൽ നമ്മൾ സമാധാനത്തിലിരിക്കും. ബോസിന് ദേഷ്യപ്പെടുന്ന സംഭവങ്ങൾ നമ്മൾ പതുക്കെ മാറ്റി വെക്കും. എന്നിട്ട് കുറച്ച് കാലം കഴിഞ്ഞ് ബോസ് കാമാവുന്ന സമയത്ത് പതുക്കെ പതുക്കെ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് അലർജി ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യമായിട്ട് നമ്മൾ അലർജൻസ് കാരണമാവുന്ന സംഭവങ്ങൾ പതുക്കെ നമ്മൾ ഒഴിവാക്കണം. എന്നിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ, രോഗപ്രതിരോധ ശേഷിക്ക് പതുക്കെ ഹീൽ ചെയ്യാനുള്ള സമയം കൊടുക്കണം. അതിന് ശേഷം ഇതിനെ തേർഡ് സ്റ്റെപ്പ് നമ്മൾ വിളിക്കുക ഡീസെൻസിറ്റൈസേഷൻ എന്നാണ്. പതുക്കെ പതുക്കെ നമ്മുടെ അലർജിക്ക് കാരണമാവുന്ന ഘടകങ്ങളെ നമ്മൾ പതുക്കെ പതുക്കെ റീ ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
അതുവഴി നമുക്ക് അലർജി പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾ ജീവിതകാലം മൊത്തം മരുന്ന് കുടിച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ. ഒരുപാട് സിംറ്റം മാനേജ്മെൻറ്റിലുള്ള മരുന്നുകൾ നിങ്ങൾ കുടിക്കും, അലർജി ഒരു കാരണവശാലും മാറില്ല. പിന്നെ കുട്ടികളിൽ കാണുന്ന അലർജിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ 2-3 കാരണങ്ങളാണ് കുട്ടികളിൽ അലർജി വരാനുള്ളത്. ഒന്നാമത്തത്, ഒരു വയസ്സിൻ്റെ കാലയളവിൽ അവർക്ക് ഒരുപാട് ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കേണ്ടി വരും. ഡോക്ടേഴ്സിനെ വളരെ നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ ടൈമിൽ ആൻറ്റിബയോട്ടിക് കൊടുക്കുള്ളൂ. അപ്പം തന്നെ നിങ്ങൾ ആ സമയത്ത് വെറുതെ നിങ്ങൾക്ക് ആവശ്യമുള്ള പാരസെറ്റമോൾ സിറപ്പ്, ഒരുപാട് മരുന്നുകൾ കൊടുക്കുന്ന കുട്ടിക്ക് ഒഴിവാക്കാം. രണ്ടാമത്തതായിട്ട് നിങ്ങൾ പുറത്തേക്ക് ട്രക്കിങ്ങിന് പോകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുട്ടികളെയും കൂടെ കൊണ്ടുപോകണം. കുട്ടികൾക്ക് എന്തോ പെട്ടെന്ന് അസുഖം വരുമെന്ന് വിചാരിച്ചാണ്ട് പേടിച്ച് അവരെ അകത്ത് കയറ്റി ഇരുത്തരുത്. അങ്ങനെ സംഭവിച്ചാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഹൈജീൻ ഹൈപ്പോത്തസിസ് പ്രകാരം നിങ്ങളുടെ കുട്ടിക്ക് അലർജി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവർക്ക് പുറത്ത് അന്തരീക്ഷമായിട്ട് ബന്ധമില്ല. പെട്ടെന്ന് ഇമ്മ്യൂൺ സിസ്റ്റം ഇതിനായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഇതെന്തോ ശത്രുവായിട്ടാണ് ഫീൽ ചെയ്യുക. അന്നേരം ഇമ്മ്യൂൺ സിസ്റ്റം ഒന്നിച്ചങ്ങ് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും, അലർജി ഡെവലപ്പ് ചെയ്യും. അലർജി എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഇമ്മ്യൂണോളജിക്കൽ മെക്കാനിസം എന്ന് പറയും. TH1 എന്ന് പറയുന്ന ഒരു ഇമ്മ്യൂണോളജിക്കൽ മെക്കാനിസം ഉണ്ട്. അത് വഴിയാണ് നമ്മുടെ മൊത്തം രോഗപ്രതിരോധ ശേഷി പ്രവർത്തിക്കുന്നത്. അതിനകത്ത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് പടയാളികളുണ്ട്. പിടിച്ച് വീങ്ങി കളയുന്ന പടയാളികൾ, ചില പടയാളികൾ നേരെ ഫസ്റ്റ് ലൈനിൽ അറ്റാക്ക് ചെയ്യുന്ന വെടിവെക്കുന്ന ആളുകൾ, ചില പടയാളികൾ ഇൻ്റലിജൻസ് വിങ്ങിൽ വരുന്ന പിറകെ നിന്ന് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആളുകൾ, അതിനും പിറകിലായിട്ട് മെമ്മറി സെൽസ് ഉണ്ട്. ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഡാറ്റ. ഈ ഡാറ്റയിൽ പൊടി, അതല്ലെങ്കിൽ മറ്റേ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള പ്രത്യേക വസ്തുക്കൾ, പൂമ്പൊടികൾ, അതേപോലെ തന്നെ ചില ഭക്ഷണങ്ങളൊക്കെ ശത്രുവായിട്ടാണ് ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് ഇതിങ്ങനെ പ്രോഗ്രാം ചെയ്തുകൊണ്ടേയിരിക്കും. ഈ പ്രോഗ്രാമിൽ മാറ്റം വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം റെഡി ആവുകയും അലർജി മാറുകയും ചെയ്യുന്നത്. സാധാരണ ഇമ്മ്യൂൺ സിസ്റ്റം പ്രവർത്തിക്കുന്നത് TH1 എന്ന് പറയുന്ന മെക്കാനിസത്തിലാണ്. ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് അധികം പ്രവർത്തനം വരാത്ത സന്ദർഭം, അതായത് നമ്മൾ ഒരുപാട് ഹൈജീൻ, ഓവർ വൃത്തി എന്ന് നമ്മൾ പറയില്ല, എപ്പോഴും കൈയൊക്കെ കഴുകി ക്ലീനാക്കി വെക്കുക, ഒരുപാട് ക്ലീനിങ് ലിക്വിഡ്സ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തൊലിപ്പുറത്ത് അതേപോലെ തന്നെ വയറിനകത്തുള്ള ആവശ്യത്തിന് ബാക്ടീരിയകൾ എത്തില്ല, ശത്രുക്കൾ എത്തില്ല. ഇങ്ങനെ സംഭവിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, രോഗപ്രതിരോധ ശേഷിയിൽ ഒരുപാട് പടയാളികളുണ്ട്, ഇവർക്കൊക്കെ ബോറടിക്കാൻ തുടങ്ങും. ഈ ബോറടിക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ അവർക്ക് പിന്നെ ശത്രുക്കളുടെ ആവശ്യമില്ല, അവർ വെറുതെ വെടിവെക്കാൻ തുടങ്ങും. പൊടി കാണും, അതല്ലെങ്കിൽ ശത്രുക്കളല്ലാത്ത ആളുകൾ കാണുമ്പോഴും വെടിവെക്കാൻ തുടങ്ങും. ഇതാണ് ശരിക്കും അലർജിയായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. അതാണ് വളരെ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞ സംഭവമാണ്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഉണ്ട്. അലർജി, ചില അധികം ആൾക്കാർ അലർജി വിചാരിക്കുന്നത് ട്രീറ്റ് ചെയ്യാതെ സഹിച്ചങ്ങ് ജീവിക്കാമെന്ന് വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ല, ഇതിൻ്റെ ഒരു സീവിയർ കോംപ്ലിക്കേഷനാണ്. അത് എന്താണെന്ന് വെച്ചാൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തെ തന്നെ ആക്രമിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പടയാളികൾക്ക് ബോറടിക്കുമ്പോൾ അവരെ ശത്രുക്കളില്ലാതെ ആക്രമിക്കാൻ തുടങ്ങുന്നത്. അതേ പടയാളികൾ വീണ്ടും ബോറടിച്ച് കഴിഞ്ഞാൽ സ്വന്തം അണികളെ തന്നെ വെടിവെക്കാൻ തുടങ്ങും. അതാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്. ഇന്ന് കാണുന്ന ഒരുപാട് അസുഖങ്ങൾ, auto immune thyroiditis, Crohn's disease, ulcerative colitis എന്നൊക്കെ പറഞ്ഞ വൈറൽ അസുഖങ്ങൾ, അതേപോലെ തന്നെ ജോയിൻറ്റുകളിൽ കാണുന്ന റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഈ അസുഖങ്ങൾക്കെല്ലാം കാരണം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ശരീരത്തെ തന്നെ ആക്രമിക്കുന്നതാണ്. ഇവിടൊക്കെ ചെയ്യേണ്ടത് ഒരേ ഒരു ട്രീറ്റ്മെൻറ്റാണ്, ഇമ്മ്യൂൺ മോഡുലേഷൻ. അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അവന് എന്താണ് പ്രശ്നം പറ്റിയത് എന്ന് നമ്മൾ പഠിക്കണം. അതിനനുസരിച്ചാണ് അതിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. ചില ഘട്ടങ്ങളിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രശ്നത്തിന് കാരണം നമ്മുടെ ലിവറിലെ ചില ചെറിയ പ്രശ്നങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. വേറെ ഘട്ടങ്ങളിൽ അവരുടെ നമ്മുടെ വയറിനകത്തുള്ള ബാക്ടീരിയകൾ നല്ല രീതിയിലായിരിക്കില്ല അവരുടെ കോളനി ഫോം ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയകൾ ഒക്കെ അതിൻ്റെ അകത്തുണ്ടാവും. അവരായിരിക്കും ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആരാണ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പഠിച്ച് അതിനെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അലർജി മാറ്റാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അലർജിക്ക് എത്ര കാലം മരുന്ന് കുടിച്ചു എന്നുള്ളതല്ല പ്രധാനം, നിങ്ങൾ ശരിയായിട്ട് മരുന്ന് കുടിച്ചോ എന്നുള്ളതാണ് പ്രധാനം. ഇമ്മ്യൂൺ മോഡുലേഷൻ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇമ്മ്യൂൺ മോഡുലേഷൻ ഒരു 3 സ്റ്റെപ്പ് പ്രോസസ്സാണ്. ഫസ്റ്റിൽ നിങ്ങളുടെ രോഗം മനസ്സിലാക്കി അതിൻ്റെ കാരണം ഐഡൻറ്റിഫൈ ചെയ്യുക. രണ്ടാമത്തേതായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ സ്വയം ഹീൽ ചെയ്യാനുള്ളൊരു ടൈം ഇമ്മ്യൂണിറ്റിക്ക് കൊടുക്കുക. അതിനായിട്ട് അലർജൻസിനെ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക. മൂന്നാമത്തേതായിട്ട് നമ്മൾ ചെയ്യുന്നത് പതുക്കെ ഡിസെൻസിറ്റൈസേഷൻ എന്ന് പറയും. പതുക്കെ പതുക്കെ അലർജിക്ക് കാരണമായ സംഭവങ്ങൾ വീണ്ടും നമ്മുടെ ശരീരത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അതുവഴി നമുക്ക് പൂർണ്ണമായിട്ടും അലർജി മാറ്റാൻ സാധിക്കും.